കരോളെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അള്ളാ, എനിക്ക് ഹബീബി കങ്ക.
Thank you. Everything is okay. Thank you so much.
Yeah, good luck. ഞാൻ കരഞ്ഞു കേട്ടോ. ഞാൻ എങ്ങനെയാണ് യൂറോപ്പിൽ പോകുന്നത്, വിസ എങ്ങനെയാണെന്ന്. വിസ ഞാൻ Next time, bye bye. Next time. Teşekkür.
Okay.
അങ്ങനെ ഹലോ ഫ്രണ്ട്സ്, ചിക്കൻ വാണിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഇസ്താംബൂളിൽ നിന്ന് ഞാൻ സ്വാഗതം പറയാണ്. ഇസ്താംബൂളിൽ നമ്മുടെ മുഹമ്മദിൻ്റെ വീട്ടിലാണ്, നമ്മുടെ കങ്കയുടെ വീട്ടിലാണ്. കങ്ക എന്ന് പറഞ്ഞാൽ തുർക്കിഷിൽ നമ്മുടെ ബ്രോ, അളിയ അങ്ങനത്തെയൊക്കെ പറയില്ലേ, അതാണ്. ഇതാണ് നമ്മുടെ മെഹമ്മദ്. മെഹമ്മദിനെ കുറിച്ച് പറയേണ്ടതില്ല, കഴിഞ്ഞ രണ്ട് വീഡിയോ കണ്ടവർക്ക് അറിയാം. നമ്മൾ മുമ്പ് 2.5 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ പരിചയപ്പെട്ടതാണ്. പുള്ളിക്കാരൻ ട്രാവലറാണ്. അങ്ങനെ പുള്ളിക്കാരൻ്റെ വീട്ടിൽ വന്നു, ഇവിടെ വന്നപ്പോൾ ഞാൻ പുള്ളിക്കാരൻ്റെ കൂടെ 2 ദിവസമായിട്ട് സ്റ്റേ ചെയ്യുന്നു. ഇന്ന് ഞാൻ അങ്ങ് പോവുകയാണ് കേട്ടോ. എവിടെയാ ഞാൻ ആക്ച്വലി യൂറോപ്പിലോട്ട് പോകുന്നത് ഒരു കാര്യത്തിനാണ്. യൂറോപ്പിന് ആക്ച്വലി യാത്ര ചെയ്ത് പോകുന്നതിൻ്റെ യഥാർത്ഥ കാര്യം എന്ന് പറയുമ്പോൾ കരോളയുടെ വീട്ടിൽ പോകാനായിരുന്നു ഞാൻ യൂറോപ്പ് യാത്ര തുടങ്ങിയത്. അപ്പോൾ കരോളയ്ക്ക് ഒരിക്കലും അറിയില്ല സത്യത്തിൽ യൂറോപ്പ് പോകുന്നു എന്ന്. കരോളയ്ക്ക് അറിയാം ഞാൻ റഷ്യ പോയിട്ട് ജോർജിയ തുർക്കി വരെ പോകുള്ളൂ എന്ന് കരോളയ്ക്ക് അറിയാം. കാരണം കരോളയ്ക്ക് അറിയാം എനിക്ക് റഷ്യ യൂറോപ്പ് വിസയൊന്നും ഈസി ആയിട്ട് കിട്ടില്ല. ബട്ട് കരോള അറിയാതെ ഞാൻ വിസയൊക്കെ ഷെങ്കൻ വിസ എടുത്തു. ഷെങ്കൻ വിസ എടുത്തിട്ട് ഞാൻ ഈ യാത്ര സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞാൻ മംഗോളിയ എത്തിയപ്പോൾ എൻ്റെ ബോർഡർ എനിക്ക് ക്രോസ് ചെയ്യാൻ പറ്റിയില്ല. കാരണം എനിക്ക് വിസ കിട്ടിയില്ല, പാസ്പോർട്ടിൽ പേജില്ലാത്തതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റ് മംഗോളിയിൽ നിന്ന് റഷ്യ പോകാൻ പറ്റിയില്ല, ഞാൻ സ്റ്റക്കായി. റഷ്യയിൽ നിന്ന് യൂറോപ്പ് ലാൻഡ് ബോർഡർ വഴി ക്രോസ് ചെയ്തിട്ട് കരോളയുടെ രാജ്യമായിട്ടുള്ള ഓസ്ട്രേലിയയിൽ പോകാനായിരുന്നു ഞാൻ പ്ലാന് പദ്ധതി. ബട്ട് പെട്ടെന്ന് എല്ലാം അൺഫോർച്ചുനേറ്റ്ലി റഷ്യൻ വിസ എന്നെ ചതിച്ചു. പിന്നെ അവസാനം 9 മണിക്കൂർ നീണ്ട വിമാനം എടുത്ത് എനിക്ക് ഇസ്താംബൂളിൽ വരേണ്ടി വരുന്നു, തുർക്കിയിൽ വരേണ്ടി വന്നു. തുർക്കിയിൽ നിന്ന് ഇന്ന് ഞാൻ ലാൻഡ് ബോർഡർ വഴി ഗ്രീസിൽ നിന്ന് ബെലാറുസ്, ബെലാറുസിൽ നിന്ന് റൊമാനിയ, റൊമാനിയയിൽ നിന്ന് ഹംഗറി, ഹംഗറി വഴി ഓസ്ട്രിയ പോകാനിരുന്ന ഞാൻ പിന്നെ റൊമാനിയയിലും ബൾഗേറിയയിലും കുറച്ച് പ്രശ്നമുണ്ട്. ചിലപ്പോൾ അവർ ഷെങ്കൻ വിസ കൊണ്ട് ലാൻഡ് ബോർഡർ വഴി ചിലപ്പോൾ കടത്തി വിടില്ല. അവർ പുതുതായിട്ടാണ് ഷെങ്കൻ വിസയിൽ ജോയിൻ ചെയ്യുക. ഷെങ്കൻ വിസ എന്ന് പറഞ്ഞ ഒരു വിസയാണ്. അതിൽ ഏകദേശം 29 രാജ്യങ്ങളോളം നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അത് യൂറോപ്യൻ യൂണിയനിലുള്ള കുറേ 29 രാജ്യങ്ങളിൽ നമുക്ക് ആ ഒറ്റ വിസ കൊണ്ട് പോകാൻ പറ്റും. അതാണ് ഷെങ്കൻ വിസ. അപ്പോൾ ലാസ്റ്റ് ഞാൻ കങ്ക പറഞ്ഞു, ഓക്കെ നീ ഒരു കാര്യം ചെയ്യ്, നീ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യ്. അങ്ങനെ ലാസ്റ്റ് അവസാനം ഒറ്റ വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. സർപ്രൈസ് ചെയ്യുന്ന കാര്യമാണല്ലോ വലുത്. ഞാൻ അങ്ങനെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തു. ഇവിടെ നിന്ന് തുർക്കി ഇസ്താംബൂളിൽ നിന്ന് ഓസ്ട്രിയയുടെ ക്യാപിറ്റലായിട്ടുള്ള വിയന്നയിലോട്ട്. അപ്പോൾ വിയന്നയിൽ പോയിട്ട് ഞാൻ കരോളയെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതാണ് പദ്ധതി. കരോളയുടെ അടുത്ത് ഞാനൊരു പ്ലാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതായത് എൻ്റെ ഒരു സുഹൃത്ത് വിയന്നയിൽ വരുന്നുണ്ട്. അപ്പം വിയന്നയിൽ പുള്ളിക്കാരൻ എന്തോ ഒരു സാധനം കൊണ്ടുവരാൻ വേണ്ടി വരുന്നതാണ്. ജസ്റ്റ് ഒന്ന് പോയി പിക്ക് ചെയ്യാൻ പറഞ്ഞു. കരോളയുടെ വീട് ഏകദേശം 10-3 മണിക്കൂർ അകലെയാണ് എയർപോർട്ടിൽ നിന്ന്. ഗ്രാസ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു പട്ടണത്തിലാണ്. ഇതിപ്പം വിയന്നയാണ്. അപ്പോൾ കരോള രാവിലെ ട്രെയിൻ കയറി അങ്ങോട്ട് വരും, ഞാൻ അങ്ങോട്ട് പോവും. ഫ്ലൈറ്റ് കയറി ഇവിടെ നിന്ന് അങ്ങോട്ട് പോവും. കരോള ഞെട്ടും. ഇനി കരോള നെട്ടോ കൂട്ടോന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ കരോള ഞെട്ടണം, കരോളയെ ഞെട്ടിപ്പിക്കണം. രാവിലെ തന്നെ അയ്യോ നല്ല ഉറക്ക ക്ഷീണം. കാരണം കഴിഞ്ഞ രാത്രി എനിക്ക് ഉറങ്ങാനൊന്നും കഴിഞ്ഞില്ല. നമ്മൾ സിറ്റിയിലൊക്കെ കറങ്ങിയിട്ട് വന്നിട്ട് നല്ല ലേറ്റായി. അപ്പോൾ ഈ കാണുന്ന ബസ് നമ്മളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി. ആ okay, start start. Morning morning.
No, I have to say Turkish.
Oh morning ടർക്കിഷിലെ. അയ്യോ ദീനാഥൻ ഗുയിനാഥൻ ഗുനൈദൻ.
Günaydın. Günaydın. Günaydın is good, yes. Yeah.
അപ്പൊ ഞാനും പറയാം ഗുനൈദൻ. ഗുനൈദൻ എന്നാണ് നമ്മുടെ മോർണിംഗിനെ പറയുന്നത്. അത് നമ്മൾ ഈ ഇസ്താംബൂളിന്റെ ഒരു നഗരമധ്യത്തിൽ നമ്മൾ ബസ്സിലെത്തിയെന്ന് വേണമെങ്കിൽ പറയാം. ഇനി നമ്മൾ പോകുന്നത് മെട്രോ എടുത്തിട്ട് ഞാൻ എയർപോർട്ടിലോട്ട് പോവാണ്. ഇസ്താംബൂളിൽ രണ്ട് എയർപോർട്ടുണ്ട്. ഒന്ന് ഇസ്താംബുൾ ഇന്റർനാഷണൽ എയർപോർട്ടും ഒന്ന് ഇസ്താംബുൾ സാഹിബ അങ്ങനത്തെ എന്തോ ഒരു എയർപോർട്ട്.
Sabah
രണ്ട് ഇന്റർനാഷണൽ തന്നെയാണ്. സാഹിബ എനിക്ക് തോന്നുന്നു ഈ ലോക്കൽ യൂറോപ്പിലോട്ടൊക്കെ പോകുന്ന ഫ്ലൈറ്റുകളും അടുത്തൊക്കെ പോകുന്നതാണ്. മറ്റേ ഇസ്താംബുൾ ഇന്റർനാഷണൽ വലിയ ലോങ് ഫ്ലൈറ്റുകളൊക്കെ വരുന്നതാണ്. അപ്പോൾ അതാ എന്ത് രസമല്ലേ ഈ ഇസ്താംബുൾ വേറൊരു ലെവല് രാജ്യമാണ്. ഇവിടെ ഒരു പള്ളി, തൊട്ടപ്പുറത്ത് വേറൊരു പള്ളി, തൊട്ട് പുറകെ മറ്റൊരു പള്ളി, തൊട്ട് അതിൻ്റെ അപ്പുറത്ത് വേറൊരു പള്ളി. പള്ളികൾ മാത്രം ഇങ്ങനെ ഫുള്ളായിട്ട് കിടക്കുന്ന രാജ്യമാണ്. അത് നമ്മുടെ തിരുവനന്തപുരത്ത് പോലെ തന്നെ നമ്മുടെ ക്രിസ്ത്യൻ പള്ളിയും മുസ്ലിം പള്ളിയൊക്കെ ഒരുമിച്ചിരിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഈ ഒരു രാജ്യം. എല്ലാ ആൾക്കാരും സമാധാനത്തോടെ ജീവിക്കുന്നുള്ള ഒരു രാജ്യമാണ്. രാവിലെ എല്ലാവരും ഇവിടെ വന്നിട്ട് ഇതാണ്ട് കോഫിയൊക്കെ കുടിക്കുവാണ്. ഈ ഒരു സംഭവം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത് അവര് സൂപ്പ് കൊടുക്കുന്ന സംഭവമാണ്. രാവിലെ ഇവിടെ ജോലിക്കൊക്കെ പോകാൻ വേണ്ടിയുള്ള ആളുകൾക്ക് രാവിലെ ഭക്ഷണമൊന്നും കഴിക്കാതെ വരുമ്പോൾ ഇവര് ഫ്രീ ആയിട്ട് സൂപ്പ് കൊടുക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. എല്ലാവരും സൂപ്പ് വാങ്ങിച്ചിട്ട് every day, every day.
Every day, every morning is free. Full free.
oh പറയൂ പറയൂ പറയൂ.
Para yok. Para yok. He said para yok, no money, no money. Free, free.
ആ പുള്ളിക്കാരൻ പറയൂ പറയൂ, ഫ്രീ എന്നാണ് പറഞ്ഞത്. എനിക്ക് സമയമല്ല, അല്ലെങ്കിൽ കുടിച്ചിട്ട് പോവായിരുന്നു. ദാ ഇവിടെ കുറെ ആൾക്കാർ ഇരുന്ന് കുടിച്ചോണ്ടിരിക്കുകയാണ്. ബ്രെഡൊക്കെ കഴിച്ചുകൊണ്ട് ദാ പുള്ളിക്കാരൻ വന്ന് കഴിച്ചോണ്ടിരിക്കുന്നുണ്ടോ. നല്ല നല്ല ഇതുണ്ട് കേട്ടോ. ദാ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്.
Brother, maybe 3 minutes, 4 minutes.
ഇവിടെയാണ് നമ്മുടെ സൂപ്പ്. തശക്കൂർ
Tamam hocam. Teşekkürler abi. Ben içmeyeceğim abi. Teşekkür ederim. Sağ olun abi. Kolay gelsin.
തശക്കൂർ.
Yeah.
ഓ ഇവിടെ ബ്രെഡും ഉണ്ട് കേട്ടോ.
Yeah, bread free, soup free.
ആ സൂപ്പ് ബ്രെഡ്, നല്ല കട്ടിയുള്ള സൂപ്പ്. ഓ അതാണ് കേട്ടോ ആൾക്കാർ ബ്രെഡൊക്കെ ഇവിടെ ഇരുന്ന് കഴിക്കുന്നത്. ഞാൻ വിചാരിച്ചു സൂപ്പ് മാത്രമേ ഉള്ളൂ എന്ന്.
Slowly, so hot.
Oh It's good.
Ezogelin çorbası bu. Biraz da baharatlı. O yüzden Hintli arkadaşım sevebilir ama sıcak.
ഭയങ്കര ചൂട് കേട്ടോ.
You remember my mom first day making like this soup.
Oh, And bread.
Yeah, same soup.
ഒരു ബ്രെഡും കിട്ടിയിട്ടുണ്ട്.
And bread.
രാവിലെ കടകളിലൊക്കെ ഏതാണ്ട് പത്രമൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന കാഴ്ചയാണ്. തുർക്കിഷ് പത്രങ്ങളാണ്. നമ്മുടെ ബോസ്ഫറസ് ചാനലാണ് കേട്ടോ ഈ കാണുന്നത്. അതായത് നമ്മുടെ മെഡിറ്ററേനിയൻ കടലിനെയും നമ്മുടെ ബ്ലാക്ക് സീയെയും ബന്ധിപ്പിക്കുന്ന ബോസ്ഫറസ് ഒരു ചാനലാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ധാരാളം ഷിപ്പുകളുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു വലിയൊരു പഴയ ഒരു ചരിത്രമുള്ള പള്ളിയുണ്ട്, ആ ഭാഗത്തുമുണ്ട്.
Üsküdar'a indik.
അപ്പോൾ നമ്മളിനി മെട്രോയിലോട്ട് പോവാണ്.
Ama sırada da Üsküdar Belediyesi çorba çorba dağıtmış senelerdir yani.
metro തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഈ കാണുന്നത് സൈക്കിളിൻ്റെതാണോ?
Ben çalışırken de
cycle എന്തോ വെക്കാനുള്ള സംഭവമാണെന്ന് തോന്നുന്നു.
çorba var bedava dağıtıyor.
തുർക്കി സലാം.
O da
ഇതാണ്ടേ ഈ കാണുന്നതാണ് നമ്മുടെ മർമാറി മെട്രോ സ്റ്റേഷൻ.
ekmek verdi ama şaşırdı şimdi.
രാവിലെ തന്നെ നമ്മൾ മെട്രോ പിടിച്ച് ഉള്ളിലോട്ട് പോവാണ്. മെട്രോയിൽ അധികം തിരക്കൊന്നുമില്ല രാവിലെ ആയതുകൊണ്ട്. അത്യാവശ്യം നല്ല പുതിയ മെട്രോ അല്ല കേട്ടോ, അത്യാവശ്യം ഒരു മോഡറേറ്റ് ആയിട്ടുള്ള മെട്രോ ആണ്. ഭയങ്കര ഫ്രഷ് ആയിട്ട് തോന്നുന്ന മെട്രോ അല്ല ഇസ്താംബുൾ മെട്രോ. അവസാനം ഞാൻ എൻ്റെ കങ്കയെ വിട പറയുവാണ്. കങ്ക അവിടെ എന്തോ പറ്റില്ല, പുള്ളിക്കാരിയുടെ ബാഗ് എന്തോ സ്റ്റക്കായെന്ന് തോന്നുന്നു. Her bag stuck? പുള്ളിക്കാരിയുടെ ബാഗ് എന്തോ സ്റ്റക്കായി. അയ്യോ Kanka, I will miss you.
Me too, brother ya.
Thank you so much for everything, everything.
No problem, brother.
Okay,
Same, I'm come to your country, same like this.
exactly, yeah.
I'm waiting you again, but okay?
അതെ, അവൻ്റെ നാട്ടിൽ വന്നപ്പോൾ ഞാൻ അവനെ ട്രീറ്റ് ചെയ്തു, സോറി അവൻ എന്നെ ചെയ്തു. എൻ്റെ വീട്ടിൽ വരുമ്പോൾ അവൻ എൻ്റെ ഗസ്റ്റാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഒരു ട്രാവലേഴ്സിൻ്റെ ഒരു നിയമം, എല്ലാ ട്രാവലേഴ്സിൻ്റെ അല്ല. Thank you Kanka.
Thank you, brother. Everything is okay. Thank you so much.
Yeah, güle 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 ആബേ.
Güle güle abi. Yes. See you inshallah.
അങ്ങനെ ഞാൻ അടുത്ത മെട്രോയിൽ കയറി പോവാണ്. അവൻ തിരിച്ച് വീട്ടിൽ പോവാണ്. Kanka open for me.
Okay. Güle güle abi.
Güle güle abi.
Yallah habibi.
Yalla habibi, ma salama. Güle güle abi.
Güle güle.
Next time, next time.
İnşallah we are waiting you again.
I'll text you, bye. അപ്പോൾ ഞാനങ്ങനെ ഇനി മെട്രോയിലോട്ട് പോവാണ്. ഞാൻ മലയാളത്തിൽ പറയുവാണ്, ആരുമൊന്നും വിചാരിക്കരുത്. സത്യത്തിൽ എനിക്ക് തൂറാൻ വിട്ടുപോയാണ്. തൂറാൻ വിട്ടുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം, ആ വാക്കുപയോഗിച്ചതിൻ്റെ കാരണം ഒരു ഫണ്ണി രീതിയിലല്ല, എനിക്ക് അങ്ങനെ തന്നെ പറയാൻ തോന്നി. ടെൻഷനുണ്ട് കേട്ടോ, സർപ്രൈസ് നന്നാവോ സർപ്രൈസ് കൊളാവോ എന്നൊക്കെ ഉള്ളൊരു ചെറിയൊരു ടെൻഷനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനിൽ എനിക്ക് ചെറുതായിട്ടെന്തോ ഒരു ഭയങ്കര ഒരു നമ്മൾ ടെൻഷൻ വരുമ്പോൾ നമുക്ക് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി മുട്ടില്ലേ, ആ ഒരു സംഭവം തന്നെ എനിക്കും അത് തോന്നുന്നു കേട്ടോ. ഭയങ്കര ടെൻഷൻ. ഞാൻ കാരണം ഈ നാട്ടിൽ നിന്ന് ഈ യാത്ര തുടങ്ങുമ്പേ തന്നെ ഞാൻ ആക്ച്വലി 4 മാസമായിട്ട് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു കരോളെ എങ്ങനെയെങ്കിലും പോയി സർപ്രൈസ് ചെയ്യണം. അപ്പം 4 മാസത്തെ ഇത് എന്തെങ്കിലും ഫോൾട്ട് കൊണ്ട് എനിക്ക് എന്താ പറയുക പൊളിയണ്ട എന്നുള്ളൊരു വലിയൊരു ആഗ്രഹമുണ്ട്.
നമ്മളങ്ങനെ എയർപോർട്ടിലോട്ട് പോകാൻ വേണ്ടി മെട്രോയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി എയർപോർട്ട് ഇവിടെ നിന്ന് എത്ര ദൂരം ഉണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു എയർപോർട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഡൗട്ടായിരിക്കും ഞാൻ എങ്ങനെയാണ് യൂറോപ്പിൽ പോകുന്നത്, വിസ എങ്ങനെയാണെന്ന്. വിസ ഞാൻ സ്വന്തമായിട്ട് എടുത്തത് തന്നെയാണ്. ഞാൻ ഫ്രാൻസിൻ്റെ എംബസിയിലാണ് അപ്ലൈ ചെയ്തത്. ഞാൻ ഓൺലൈനിൽ ആദ്യം അപ്പോയിൻമെൻ്റ് എടുത്തു. അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതിന് മുമ്പ് ഓൺലൈനിൽ ഫ്രാൻസിൻ്റെ ഇതിനു വേണ്ടി ഞാൻ ഒരു ഫോം ഫില്ല് ചെയ്തു. എങ്ങോട്ടാണ് എനിക്ക് പോകേണ്ടത്? അങ്ങോട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അതിനുവേണ്ടി ആദ്യം ഒരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തു, അതെല്ലാം പ്രിൻറ്റ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനത് ഇവർക്ക് ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തു. ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്തത് ചെന്നൈയിലാണ് കേട്ടോ. ചെന്നൈ VFSൻ്റെ സെൻറ്ററിലാണ് അപ്പോയിൻമെൻറ്റ് എടുത്തത്. അപ്പോയിൻമെൻറ്റ് ഡേറ്റ് കിട്ടി. ഞാൻ ഹോട്ടൽ ബുക്കിങ്ങുകൾ ഒരു 15 ദിവസത്തെ ഒരു ഐറ്റിനറി തയ്യാറാക്കി. പിന്നെ ബസ്സിൽ ഉള്ള ടിക്കറ്റ്, ഹോട്ടലിലെ ടിക്കറ്റ്, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, 3 വർഷത്തെ ITR ഇതെല്ലാം സബ്മിറ്റ് ചെയ്തു. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈല്, യൂട്യൂബ് പ്രൊഫൈല്, പിന്നെ ഒരു കവർ ലെറ്ററും തയ്യാറാക്കി. ഞാൻ യാത്രക്കാരനാണ്, ഇത് ചെയ്യുവാണ്, എൻ്റെ പർപ്പസ് ഇതാണ്, ഞാൻ പോയിട്ട് തിരിച്ചു വരുമെന്നൊക്കെ ഉള്ള ഇതാക്കി. അങ്ങനെ അവസാനം എനിക്ക് വിസ കിട്ടി. വിസ കിട്ടാൻ വേണ്ടി ഏകദേശം ഒരു 10 ദിവസം മാത്രമേ എടുത്തുള്ളൂ. ഇപ്പം ഫ്രാൻസിൻ്റെ വിസയാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് കിട്ടിയത് ആകെ ഒരു 30 ദിവസത്തിൻ്റെ വിസയാണ് കേട്ടോ. നമുക്ക് യൂറോപ്പൊക്കെ പോകാനായിട്ട് വിസ കിട്ടാൻ തന്നെ ഭയങ്കര പാടാണ്. അപ്പോൾ എന്തായാലും അങ്ങനെയാണ് വിസ. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്. ഞാനിപ്പോൾ ഓരോ സ്ഥലത്തും ഇപ്പോൾ ഫ്ലൈ ചെയ്യുമ്പോൾ എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ അവർ ചിലപ്പോൾ എൻ്റെ അടുത്ത് റിട്ടേൺ ടിക്കറ്റ് വയ്ക്കും. അപ്പോൾ റിട്ടേൺ ടിക്കറ്റ് ഞാൻ പ്ലാൻ ചെയ്തിട്ടല്ലല്ലോ പോകുന്നത്. അപ്പോൾ നമുക്ക് ഫേക്ക് റിട്ടേൺ ടിക്കറ്റ്സ് എടുക്കേണ്ട ആവശ്യമുണ്ട് നമുക്ക് ഫേക്കായിട്ട്. അപ്പോൾ അതിന് ഒന്നുകിൽ നിങ്ങൾ ഇങ്ങനെ ഓൺലൈനിൽ നിങ്ങൾക്ക് ഫേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ്സ് എന്നൊക്കെ ഓൺലൈനിൽ അടിക്കുമ്പോൾ പല വെബ്സൈറ്റുകളാണ്, അതിൽ നിന്ന് എടുക്കാൻ കഴിയും. അല്ലെങ്കിൽ എനിക്ക് സാധാരണ എൻ്റെ ഒരു സുഹൃത്താണ് ചെയ്തു തരുന്നത്. പുള്ളിക്കാരൻ അബുദാബിയിൽ അവർക്കൊരു ട്രാവൽ ഏജൻസി ഉണ്ട്. അപ്പോൾ അവരാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവരുടെ കോൺടാക്ട്സും കൂടെ ഞാൻ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഈവൻ ടിക്കറ്റിങ്ങിന് അല്ലെങ്കിൽ ദുബായിൽ നിന്ന് ഒമാനിലോട്ടൊക്കെ പോയിട്ട് എക്സിറ്റ് അടിച്ച് എൻട്രി വരുന്ന കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നുണ്ട്. അവർ പറഞ്ഞിട്ട് ഞാൻ പ്രൊമോഷനായിട്ട് പറയുന്നതല്ല, എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുന്നത്. നമ്മുടെ മെട്രോയുടെ ഉള്ളിൽ നിന്ന് തന്നെ നമ്മൾ നേരെ വന്നിട്ടുള്ളത് നമ്മുടെ എയർപോർട്ടിലോട്ടാണ്. ഞാൻ നമ്മുടെ ഡിപ്പാർച്ചർ ഗേറ്റിലോട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ നിന്ന് പറക്കുന്നത് ഓസ്ട്രേലിയയിലോട്ടാണ്. കരോളയുടെ നാട്ടിലായിട്ടുള്ള ഓസ്ട്രേലിയയുടെ ക്യാപിറ്റലായിട്ടുള്ള വിയറ്റ്നയിലോട്ടാണ്. എൻ്റെ ഫ്ലൈറ്റ് നോക്കട്ടെ. ഇതാ എൻ്റെ ഫ്ലൈറ്റാണ് ആ കാണുന്നത്. നമ്മുടെ ഫ്ലൈറ്റ് നമ്പർ VF17 Vienna 10:10 HJK counter open ചെയ്തിട്ടുണ്ട്. ഞാൻ പോട്ടെ. അപ്പോൾ ഇവിടുന്ന് നേരെ കൗണ്ടറിലോട്ട് പോട്ടെ. ഏജറ്റിലാണ് കേട്ടോ നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് തുർക്കിഷ് എയർലൈനിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു വിമാന കമ്പനിയാണ് ഏജറ്റ്. ചെക്കിന് മുമ്പ് തന്നെ നമ്മൾ ഓൺലൈനായിട്ട് തന്നെ ഇവിടെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. 20 kg 16 kg എൻ്റെ ഇതുണ്ട്. അതുകൊണ്ട് ഇവിടെ നമ്മുടെ സ്റ്റിക്കർ വന്നിട്ടുണ്ട്. അയ്യോ, എയർപോർട്ടിൽ വന്നിട്ട് എനിക്ക് ഭയങ്കര ഒരു അനുഭവം ഉണ്ടായി. ഞാൻ കരഞ്ഞു കേട്ടോ. എൻ്റെ ഫോണ് മിസ്സായി. ഞാൻ ചെക്കിങ്ങിൻ്റെ ഇടയിൽ, ബോർഡിംഗ് പാസ് പ്രിൻ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഫോണ് മറന്നു വെച്ചു അവിടെ. ലാസ്റ്റ് ഫോണ് കാണാനില്ല. ലാസ്റ്റ് ഇവർ സെക്യൂരിറ്റി ചെക്കിങ്ങിൽ പറഞ്ഞു. ഓ, ഞാൻ കരഞ്ഞു. ലാസ്റ്റ് പുള്ളിക്കാരൻ നേരെ കൊണ്ടുപോയിട്ട് ചോദിച്ചു, ആ ഇതാണോ നിൻ്റെ ഫോണെന്നും പറഞ്ഞ് എൻ്റെ കയ്യിലെടുത്ത് വന്നു. അയ്യോ, എനിക്ക് ഭയങ്കര ഇമോഷണലായി. എനിക്ക് പെട്ടെന്ന് ഫോൺ കിട്ടി. ഇത്രയും വലിയ പാനിക്ക് ഞാൻ സത്യത്തിൽ ഈ ഒരു അടുത്തൊന്നും ഞാൻ ടെൻഷൻ അടിച്ചിട്ടില്ല. ഇനി ഞാൻ പാസ്പോർട്ട് കൺട്രോളിൽ പോട്ടെ. എന്തോ ഭാഗ്യം, എനിക്ക് തോന്നുന്നു ആരോ ഫോൺ എടുത്ത് അവിടെ കൊടുത്തു എന്ന് തോന്നുന്നു. മുഹമ്മദ് എനിക്ക് രാവിലെ കഴിക്കാൻ വേണ്ടി ഈവൻ ബ്രേക്ക്ഫാസ്റ്റ് വരെ ഒരു സാൻഡ്വിച്ച് വരെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഞാൻ അവിടെ നിന്ന് കഴിക്കുവാണ്. ഇവിടെ ബോർഡിങ് നമ്മുടെ ഇത് വന്നിട്ടില്ല. കുറച്ച് കഴിയുമ്പോഴേ നമ്മുടെ ഏത് ബോർഡിംഗ് ഗേറ്റ് ആണെന്ന് പറയാൻ പറ്റും. നമ്മൾ കുറേ നേരമായിട്ട് ബോർഡിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ബട്ട് ഇതുവരെയായിട്ടും ബോർഡിംഗ് ഗേറ്റ് ഓപ്പൺ ചെയ്തില്ല കേട്ടോ. എനിക്കൊന്ന് ഫ്ലൈറ്റ് ലേറ്റ് ആണെന്ന് തോന്നുന്നു. ഫ്ലൈറ്റ് എന്താണെന്ന് അറിഞ്ഞൂടാ. ഫ്ലൈറ്റ് ലേറ്റ് ആയിട്ടാണ് കേട്ടോ നമ്മുടെ ബോർഡിംഗ് ഗേറ്റ് കഴിഞ്ഞ് നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പറ്റിയത്. ഏകദേശം ഒരു 5-10 മിനിറ്റ് ലേറ്റാണ്. അങ്ങനെ അവസാനം ഞാൻ തുർക്കി വിട്ട് യൂറോപ്പിലോട്ട് പോവുകയാണ്. ആദ്യമായിട്ടാണ് കേട്ടോ യൂറോപ്യൻ ഭൂഖണ്ഡത്തിലോട്ട് ഞാൻ കാലുകുത്താൻ വേണ്ടി പോകുന്നത്. അവസാനം 13 ബിയിലോട്ട് വന്നിട്ടുണ്ട്. ഓൾറെഡി ചെക്ക് ഇൻ ചെയ്തായിരുന്നു ഞാൻ FLIGHT TICKET book ചെയ്തപ്പോൾ തന്നെ. അപ്പോൾ സൈഡ് ടിക്കറ്റിന് അവർ വേറെ എക്സ്ട്രാ വന്നതുകൊണ്ട് ഞാൻ തൽക്കാലം സൈഡ് ടിക്കറ്റ് എടുത്തില്ല. ഞാനിവിടെ സെൻറ്ററിലാണ് കേട്ടോ ഇരിക്കുന്നത്. നമ്മുടെ ഫ്ലൈറ്റ് നല്ല ലേറ്റാണ് കേട്ടോ. എന്താണ് കാര്യമെന്ന് എനിക്കറിയില്ല. ദാ അവിടെ വിമാനങ്ങൾ വരി വരിയായിട്ട് പറക്കാനായിട്ട് ഇവിടെ റൺവേയിൽ കിടക്കുവാണ്. 10:10 എടുക്കേണ്ട വിമാനം അങ്ങനെ ടേക്ക് ഓഫ് ചെയ്തതെന്ന് പറയുമ്പം 11:20-നാണ്. ഏകദേശം 1.25 മണിക്കൂർ ലേറ്റാണ്. അങ്ങനെ ഞാൻ വളരെയധികം എന്താ പറയുക ഒരു എക്സൈറ്റഡ് ആണ്. ഞാൻ ഇതിൻ്റെ ഇടയിൽ കരോളയുടെ അടുത്ത് ഒരു കള്ളം പറഞ്ഞിരുന്നു. അതായത് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് ഒരു കൊറിയർ അയക്കുന്നു, അത് നീ പോയി പിക്ക് ചെയ് എന്ന് പറഞ്ഞാണ് കരോള എയർപോർട്ടിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് കരോള എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 2-3 മണിക്കൂറായിട്ട് എയർപോർട്ടിലാണ്. ഇത് ലേറ്റ് ആവുമ്പോൾ അവിടെ നിന്ന് പോകുമെന്ന് എനിക്കറിയില്ല. നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. നമ്മൾ ലാൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഒരു 10 മിനിറ്റ് മാത്രം. ഫൈനലി ഇതാണ്ടേ താഴോട്ട് ടച്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. യെസ്, എൻ്റെ അമ്മോ, ഇവിടെ നല്ല വിൻഡാണ് കേട്ടോ. നമ്മൾ നേരെ ടെർമിനലിലല്ല പോകുന്നത്, ഇവർ ബസ്സിലാണ് നമ്മളെ കയറ്റിക്കൊണ്ട് പോകുന്നത്. പുറത്ത് നല്ല കാറ്റ്. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ യൂറോപ്പിന്റെ തറയിൽ ഞാൻ തൊട്ടു എന്ന് വേണമെങ്കിൽ പറയാം. എമിഗ്രേഷൻ എല്ലാം അത്യാവശ്യം നല്ല സ്മൂത്തായിരുന്നു. അവർ ജസ്റ്റ് ചോദിച്ചു ഇപ്പോൾ എവിടെയാണ് പോകുന്നത്, എത്ര ദിവസം കാണും, ഇത് കഴിഞ്ഞ് എങ്ങോട്ടാണ് പോകുന്നത്, എന്ന് തിരിച്ച് നിന്റെ രാജ്യത്തോട്ട് പോകുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊരു FLIGHT TICKET already book ചെയ്തിരുന്നു, fake flight ticket, dummy flight ticket. അപ്പോൾ അങ്ങനെ അത് കാണിച്ചു. വളരെ ഈസി ആയിരുന്നു. ഞാൻ ഓടി കേട്ടോ. കരോള വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കരോളെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അല്ലാ, എനിക്കറിഞ്ഞൂടാ, ഭയങ്കര ഒരു ടെൻഷനുണ്ട്. അല്ലാ, ബാഗ് കിട്ടിയിട്ടുണ്ട്. ഞാൻ കരോളയുടെ അങ്ങോട്ട് പോവാണ്, എക്സിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അല്ലാ, കരോള സർപ്രൈസ് ആവോ, ടെൻഷനാണ്, ടെൻഷൻ. ഈ കാണുന്നതാണ് നമ്മുടെ വിമാനത്താവളം. അത്യാവശ്യം ബിസി ആയിട്ടുള്ള ഒരു വിമാനത്താവളമാണ് കേട്ടോ നമ്മുടെ വിയന്നയും. ധാരാളം ഭാഗത്തുനിന്നൊക്കെ പല വിമാനങ്ങൾ ഇവിടെ സെക്കൻഡ് സെക്കൻഡ് അനുസരിച്ച് വന്നിറങ്ങുന്ന സ്ഥലമാണ്. കരോളയെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി വന്നാണ്. ഹബീബി, come to Dubai.
I know it was you. Hi.
How are you?
It's not that shocking to me anymore.
Right?
Because I was suspecting it the whole time. I knew it was you.
Yes, കരളെ back to കരളിന്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മൾ ഇനി മെട്രോയിൽ കയറിയിട്ട് എങ്ങോട്ടോ പോവുകയാണ്. കരള് ഹാപ്പി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. കരളെ, are you happy?
Yes, I'm really happy. <laughs>
You forgot Malayalam?
Ah, ah, eh, eh.
Oh, you forgot നമസ്കാരം. ഓക്കെ, അപ്പൊ നമ്മളിനി ട്രെയിനിൽ കയറി പോകാൻ വേണ്ടി പോവാണ്. Where are we going now?
To Graz.
നമ്മൾ ഘാട്ട്സിലോട്ട് പോവാണ്, നമ്മൾ ഗ്രാസിലോട്ട് പോവാണ്, പുല്ലിലോട്ട്, ഗ്രാസ്. നമ്മളിവിടെ ട്രെയിൻ സ്റ്റേഷനിൽ വന്നിട്ട് ട്രെയിൻ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അത്യാവശ്യം അടിപൊളി ട്രെയിനാണ്. ഇവിടെ ഉള്ള ട്രെയിനുകളിലെല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് വൈഫൈ കിട്ടും. നമ്മളങ്ങനെ അവസാനം ട്രെയിനിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി നേരെ ഗ്രാസിലോട്ട് പോവാണ്. അത്യാവശ്യം അടിപൊളി ട്രെയിനാണല്ലോ. നമ്മൾ ആക്ച്വലി ഈ കാണുന്ന ട്രെയിനിലാണ് കേട്ടോ നമ്മൾ വന്നത്. ഇത് ഒരു സെക്കൻഡ് ക്ലാസ് യാത്രയാണ്. എന്താണ്ട് ഇവിടെ കുറേ പേര് പുറത്ത് നിൽപ്പുണ്ട്. ഇവരെല്ലാവരും ഈ ട്രെയിനിൻ്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടിയാണ്. എനിക്കറിയില്ല കേട്ടോ. ഞാൻ ആക്ച്വലി കരോള ജസ്റ്റ് ഫ്ലൈറ്റിൽ വന്നിറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് കരോളയ്ക്ക് ഡൗട്ട് തോന്നി. കാരണം ഞാൻ വേറൊരു വാട്സപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് മാഹിൻ്റെ സുഹൃത്തെന്ന നിലയിൽ കരോളയായിട്ട് സംസാരിക്കുമായിരുന്നു. എന്നിട്ട് കരോളയുടെ അടുത്ത് പറഞ്ഞു ഞാൻ വരുവാണ്, ഇവിടെ എത്തുന്നു. പക്ഷേ നമ്മൾ ഓഫ്ലൈൻ ആയത് സെയിം ടൈമാണ്. എൻ്റെ വാട്സപ്പും ഞാൻ പ്രിട്ടൻഡ് ചെയ്ത ഒരു വാട്സപ്പ്, എൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞ് പ്രിട്ടൻഡ് ചെയ്ത വാട്സപ്പ് എല്ലാം മെസ്സേജ് എല്ലാം സെയിം ടൈം ഓഫാവുന്നു. അങ്ങനെയൊക്കെ പറ്റി കരോളയ്ക്ക് ഡൗട്ട് അടിച്ച്. ബട്ട് എന്നാലും വിശ്വസിക്കാനായില്ല. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ആ ഒരു ഷോക്ക് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. വാട്ടോ. അപ്പോൾ നമ്മളിനി വീട്ടിലോട്ട് പോവാണ്. ഇതിപ്പം വിയന്നയിലെ പ്രധാനപ്പെട്ട ഒരു ട്രെയിൻ സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഞാൻ ആക്ച്വലി ഓസ്ട്രിയൻ ട്രെയിനിൽ വന്നിട്ട് ഒരു വാഷ്റൂമിലോട്ട് വന്നതാണ്. എനിക്കൊന്നും ആദ്യം മനസ്സിലായില്ല എങ്ങനെ ഉപയോഗിക്കണമെന്ന് പോലും. ഈ കാണുന്നത് നമ്മൾ ഹീറ്ററാണ്. നമുക്ക് ചൂട് ഇത് വൈപ്പ് ഔട്ട് ചെയ്യാൻ വേണ്ടി, ഡ്രൈ ചെയ്യാൻ വേണ്ടി ഈ കാണുന്ന ഇതാക്കുമ്പോഴാണ് നമ്മുടെ വെള്ളം വരുന്നത്. പിന്നെ അവിടെ നാപ്കിൻ ഇടാനും, പിന്നെ ഇവിടെ ഒരു സംഭവമുണ്ട്. നമുക്ക് ഇതിൽ ഇങ്ങനെ ആക്കിയിട്ട് നമ്മുടെ ലിക്വിഡ് വരാനും വേണ്ടിയാണ് കേട്ടോ ഈ കാണുന്നത്. ഈ കാണുന്ന നമ്മുടെ ലിക്വിഡ് വരാൻ വേണ്ടിയാണ്. ഓ, ഇത് നിർത്തുന്നില്ലല്ലോ. ഇവിടെ നമ്മുടെ ആൽപ്സ് പർവ്വതത്തിന്റെ ഒരു ഇതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ഇത് ഈ കാണുന്ന ഭാഗത്താണ് വാഷ്റൂം. നമ്മുടെ സീറ്റ് എന്ന് പറയുമ്പം എക്കണോമിയാണ്, എക്കോണമി സീറ്റാണ്. അതാണ്ട് നമ്മൾ പോകുന്നത് നമ്മുടെ ആൽപ്സ് പർവ്വത നിരക്ക് അടുത്താണ് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ ആൽപ്സിന്റെ എൻഡാണ്, സ്വിറ്റ്സർലാൻഡ് പിന്നെ ഓസ്ട്രിയയുടെ ഭാഗത്ത് അത് എൻഡ് ചെയ്യുന്ന ഭാഗത്തിന്റെ മലനിരകളിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഓട്ടോമാറ്റിക് ഡോറാണല്ലോ. നമ്മുടെ ടേബിളിന്റെ സെറ്റപ്പ് ഇങ്ങനെയാണ് കേട്ടോ. നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമുക്കിത് കൂടുതലായിട്ട് എൻലാർജ് ചെയ്യാൻ വേണ്ടി പറ്റും. ആൻഡ് പിന്നെ നമുക്ക് വേസ്റ്റ് ഇടാനുള്ള ഒരു ചെറിയൊരു പോർഷൻ ഇവിടെ തന്നെ ഉണ്ട്. നമുക്കിവിടെ നമുക്ക് ആഹാരമൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ ഈ ഒരു ഭാഗത്ത് തന്നെ നമുക്ക് ഇടാൻ കഴിയും കേട്ടോ. നമ്മളിവിടെ പോപ്കോണും തുർക്കിയിൽ നിന്ന് വാങ്ങിച്ച പോപ്കോണും ചോക്ലേറ്റ് പോപ്കോണൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം. How's it?
How is it? I forgot the word. Not kolam. Adibuli.
അടിപൊളി. ആ കൊള്ളാം കൊള്ളാം.
But you can also say kolam, right? Kolam.
യാ,
Kolam. Oh.
നമ്മൾ ഏതോ ഒരു സ്റ്റേഷൻ വന്നിട്ടുണ്ട്. ഏതോ ഒരു സ്റ്റേഷനിൽ അവർ നിർത്തിയിട്ടൊക്കെയാണ് കേട്ടോ. പാസഞ്ചേഴ്സ് കയറാൻ വേണ്ടി നിർത്തിയിട്ടൊക്കെയാണ്. നമ്മുടെ ഗ്രാസ് വരുന്നത് നമ്മുടെ നെക്സ്റ്റ് സ്റ്റേഷനാണ് കേട്ടോ.
Sehr geehrte Fahrgäste, wir Bahnhof Graz Hauptbahnhof am
നമ്മൾ ഏകദേശം ഗ്രാസ് എത്താറായിട്ടുണ്ട്.
Werdet ihr eh nicht zerstochen?
Bahnsteig 3. Ihren Anschlussmöglichkeiten 16.
Finally നമ്മൾ ഗ്രാസ് എത്തിയിരിക്കുകയാണ്. ഗ്രാസിൽ നമ്മൾ ട്രെയിൻ ഇറങ്ങുവാണ് കേട്ടോ. ഞാൻ ആക്ച്വലി ഈ ഒരു ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാതെയാണ് വന്നത്. അതായത് ടിക്കറ്റ് ഉണ്ടായിരുന്നു, ബട്ട് എൻ്റെ ടിക്കറ്റ് അല്ലായിരുന്നു. നമ്മൾ വേറൊരു QR scanner ഉണ്ട്, വേറൊരാളുടെ QR scanner. അത് നമ്മുടെ കരോളയുടെ ഫ്രണ്ടിൻ്റെയാണ്. അത് കാണിച്ചാണ് കേട്ടോ വന്നത്. അവർ സ്കാൻ ചെയ്തു. 70 യൂറോ ആണ് ലാഭിച്ചത്. 70 യൂറോ എന്ന് പറയുമ്പോൾ നല്ല പൈസയാണ്. 10-5000 രൂപയിൽ കൂടുതൽ വരും കേട്ടോ. ഒരു 3 മണിക്കൂറിന്റെ ഈ ഒരു ട്രെയിൻ റൈഡിന് ഇതിൽ വരുന്നതിന് 5500 രൂപയാണ്. അത്രയ്ക്ക് എക്സ്പെൻസീവ് ആണ് 3 മണിക്കൂർ. അത് ഞാൻ ലാഭിച്ചു. ആ പൈസ നമുക്ക് ലാഭമായെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ ഇനി നേരെ പുറത്തോട്ട് പോവാണ്. കരോളയുടെ അമ്മ വിളിക്കാൻ വേണ്ടി വരുവാണ് കേട്ടോ. കരോളയുടെ അമ്മ പുറത്ത് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. Let's go surprise your mom. നമ്മളങ്ങനെ ഗ്രാസിന്റെ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ട് ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ന്യൂസൊക്കെ കാണിക്കുന്ന ഇതാണ് കേട്ടോ. അതാ ഈ കാണുന്നതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുന്ന ഭാഗം. അവിടെ നമ്മളെ ഡൗൺ ഇതിൽ നിന്നാണ് നമ്മൾ വന്നത്. ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കാനുള്ള ഒരു സംഭവമൊക്കെയാണ്. പിന്നെ ഇവിടെ നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് സംഭവങ്ങളൊക്കെ വാങ്ങാനുള്ള ഒരു ഏരിയ. ഈ കാണുന്നതാണ് നമ്മുടെ OBB. OBB എന്ന് പറയുമ്പം ഗ്രാസ് റെയിൽവേയുടെ നെയിമാണ് കേട്ടോ. ഇവരുടെ OBB ഇതാണ് ഇവരുടെ ആപ്ലിക്കേഷൻ നെയിം. ഇവിടെ നിന്നാണ് നമ്മളിപ്പോൾ വന്നത്. ഇവിടെ തൊട്ടടുത്ത് ഇവിടെ കുറേ സൈക്കിളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ആ കാണുന്നത് നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ ബസ് സ്റ്റേഷനാണ് ആ തൊട്ടടുത്ത് കാണുന്നത്. പിന്നെ ഇവിടെ നമുക്ക് വരുന്നവർക്ക് സൈക്കിൾ പാർക്ക് ചെയ്യാനുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ട്രെയിനിൽ കയറി പോകുന്നവർക്ക് അവരുടേതായിട്ടുള്ള സൈക്കിളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരു ഏരിയ ആണ് ഈ ഭാഗത്ത് നമ്മൾ കാണുന്നത്. ഇനി അടുത്ത നമ്മൾ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കരോളയുടെ അമ്മയാണ്. കരോള എവിടെ പോയി? കരോള താണ്ടേ എന്നെ ഇവിടെ ഒളിപ്പിച്ച് നിർത്തിയിട്ട് അങ്ങോട്ട് എവിടെ പോയിരിക്കുകയാണ് അമ്മയെ വിളിക്കാൻ വേണ്ടിതോ. കരോളയുടെ മമ്മ അതോ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി കരോളയുടെ അമ്മയൊക്കെ സർപ്രൈസ് ചെയ്യുന്ന നാളെ കാണാം. എന്തായാലും ഇന്ന് കണ്ട ഇന്നത്തെ വീഡിയോ ചെറുതാക്കി ഞാൻ ഇവിടെ നിർത്തുവാണ്. നാളത്തെ വീഡിയോയിൽ നമ്മൾ കരോളയുടെ അമ്മയെ സർപ്രൈസ് ചെയ്യുന്നു, കരോളയുടെ അച്ഛനെ സർപ്രൈസ് ചെയ്ത്, കരോള സഹോദരിയില്ല സോറി സർപ്രൈസ് ചെയ്യാൻ വേണ്ടി കരോളയുടെ സഹോദരന്മാരെ സർപ്രൈസ് ചെയ്യുന്നതും എല്ലാം ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിക്കാം. ഇനി കരോളയുടെ വീടിനെ സർപ്രൈസ് ചെയ്യുന്നവരെ ഞാൻ നാളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.